Hi friends, welcome back to our channel Shikha'sworld Malayalam. അപ്പോൾ നമ്മളിന്നൊരു Repotting വീഡിയോ ഉണ്ട്. നമ്മളിത് mini caladium white colour mini കലേഡിയത്തിൻ്റെ repotting ആണ്. അപ്പോൾ നമ്മളിത് ഇതുപോലെ ഇതാണ് കേട്ടോ അതിൻ്റെ പിക്ക്. അപ്പോൾ നമുക്ക് കുറച്ച് കിട്ടിയിട്ടുണ്ടായിരുന്നു നമ്മുടെ ഒരു ഫ്രണ്ടിൻ്റെ അടുത്ത്. അപ്പോൾ നമ്മളത് റീപ്പോർട്ട് ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതിന് മുമ്പായിട്ട് നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ഫ്രണ്ട്സ് ആരെങ്കിലും ഉണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോയ്ക്ക് ഒരു ലൈക്ക് ഇടാനും വീഡിയോ ഇഷ്ടമായെങ്കിൽ ഒരു കമൻറ്റൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കണം കേട്ടോ. അപ്പോൾ നമ്മൾ അതിന് വേണ്ടിയിട്ട് ഇത് പൊതുവെ കലേഡിയംസ് ഇതിന് വേരിറങ്ങി പോകാൻ, ഈ മിനി കലേഡിയത്തിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ വേരൊന്ന് ഇറങ്ങി പോകാൻ വേണ്ടിയിട്ട് നമ്മൾ അധികവും ചേർത്തേണ്ടത് വേരോട്ടത്തിനുള്ള മണ്ണാണ് കേട്ടോ. അപ്പോൾ ഞാൻ നല്ല ഡ്രെയിനേജായ ഒരു പോട്ടെടുത്തിട്ട് അതിൽ മണലും ചാണകപ്പൊടി, മണ്ണും ചാണകപ്പൊടിയും മിക്സായിട്ടൊരു ഇത് ലെയർ ഇട്ട് കൊടുത്ത ശേഷം ഞാൻ മണലാണ് കേട്ടോ അധികം ഇട്ട് കൊടുക്കുന്നത്. കാരണം ഇത് നമ്മൾ വെച്ചവിടെ തന്നെ ഇങ്ങനെ ഇരിക്കും. അപ്പോൾ ഇതിൻ്റെ കാരണം എന്താ വെച്ചാൽ ഇതുപോലെ കട്ടിയുള്ള മണ്ണാണെങ്കിൽ ഇത് വേരിറങ്ങി പോകാൻ ഭയങ്കര പാടാണ് എനിക്കൊരു ആൻറ്റി പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നു. ഇത് നല്ല മണ്ണൊക്കെയാണ് കേട്ടോ, കണ്ടോ ഇതിൽ മണ്ണിലേക്ക് വന്നിട്ടുണ്ട്. പക്ഷേ ഇതിന് വേരിറങ്ങിപ്പോകാൻ ഇങ്ങനെ ഇറക്കമുള്ള മണ്ണ് പറ്റില്ല. അപ്പോൾ നമ്മൾ അധികവും മണൽ ചേർത്ത് കൊടുക്കണമെന്നാണ് ആൻറ്റി എന്നോട് പറഞ്ഞത്. അപ്പോൾ ഞാൻ ആ രീതിക്കാണ് ഇപ്പോൾ ഇത് റീപ്പോർട്ട് ചെയ്ത് കൊടുക്കാൻ നോക്കുന്നത്. നമ്മുടെ നോർമൽ കലേഡിയം പോലെ തന്നെ ഇതിനകത്ത് ട്യൂബർ ഉണ്ട് കേട്ടോ, കിഴങ്ങുണ്ടാവും. പിന്നെ വിൻ്റർ സീസണിലൊക്കെ ഇപ്പോൾ ഇലയൊക്കെ ഇങ്ങനെ ഇതായി പോയിട്ട് കിഴങ്ങ് അടിയിലുണ്ടാവും. നമുക്ക് കിഴങ്ങൊക്കെ സൂക്ഷിച്ച് വെക്കും. ഇതിൽ കുഞ്ഞു കിഴങ്ങായിരിക്കും കേട്ടോ, പക്ഷേ ഇതിൽ കിഴങ്ങ് കണ്ടില്ല. ഇത് കണ്ടോ, ഇതിൻ്റെ വേരൊക്കെ ഭയങ്കര തിന്നാണ്. അപ്പോൾ ഞാനതങ്ങനെ പിഴുതെടുത്തിട്ട് ഇതിലോട്ട് റീപ്പോർട്ട് ചെയ്ത് കൊടുക്കുകയാണ്. ആ മണ്ണിന് ഇറക്കമുണ്ടായിരുന്നല്ലോ, അപ്പോൾ നമ്മൾ വെച്ച് കൊടുത്തിട്ട് വീണ്ടും കുറച്ച് മണലാണ് ഇട്ട് കൊടുത്തത്. അപ്പം ഇത്രയേ ഉള്ളൂ കേട്ടോ നമ്മുടെ ഇന്നത്തെ ഈ വൈറ്റ് മിനി കലേഡിയത്തിൻ്റെ റീപോട്ടിങ്. അപ്പം നല്ലൊരു പ്ലാന്റാണ് കേട്ടോ. ഇൻഡോറിലും നമുക്ക് നല്ല ഭംഗിയാണ് കാണാൻ തന്നെ. ഒരു നല്ല കളർ പോട്ടിലൊക്കെ വെച്ച് കൊടുക്കുകയാണെങ്കിൽ അടിപൊളിയായിട്ട് സെറ്റ് ചെയ്യാൻ പറ്റിയ ഒരു പ്ലാന്റാണ് കേട്ടോ. അപ്പോൾ നമ്മളത് സെറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. നമ്മളതിന് വെള്ളം ഒഴിച്ച് കൊടുത്ത് സെറ്റ് ചെയ്യുക. അപ്പോൾ ഞാനിതിൻ്റെ അപ്ഡേഷനൊക്കെ ഷോർട്സ് ആയിട്ട് ഇടാം കേട്ടോ. അപ്പോൾ നിങ്ങൾ നഴ്സറിയിൽ പോയി കണ്ടാൽ, ഈ പ്ലാന്റ് കണ്ടാൽ വാങ്ങിക്കാൻ മടി കാണിക്കരുത് കേട്ടോ. നല്ല ഭംഗിയാണ്. നമ്മൾ ഓഫീസിലെ ടേബിളിലൊക്കെയും പിന്നെ നമ്മുടെ വീട്ടിൽ നമ്മൾ ഈ നമ്മുടെ ലിവിങ് റൂമിലൊക്കെ വെക്കുകയാണെങ്കിൽ നല്ല ഭംഗിയാണ്. ഇപ്പോൾ ഇത് കുഞ്ഞിലയൊക്കെ വന്നിട്ടുണ്ട് കണ്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്.